നിരവധി മികച്ച കഥാപാത്രങ്ങളിലൂടെ ആരാധക ഹൃദയം കവർന്ന നടിയാണ് ഭാവന. തനിക്ക് നേരിട്ട ദുരനുഭവത്തിൽ നിന്ന് ഉയർന്നുവന്ന് നീതിക്കായി കടുത്ത പോരാട്ടം നടത്തിയ ധീര വ്യക്തിത്വം കൂടിയാണ് അവർ. അതിജീവിതകൾക്ക് മുന്നോട്ട് വന്ന് നീതിക്കായി പോരാടുവാനുള്ള കരുത്ത് ഭാവന പകർന്നു നൽകിയിരിക്കുകയാണ്. തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ചും കേസ് നൽകിയ സാഹചര്യത്തെക്കുറിച്ചും വ്യക്തമാക്കുകയാണ് ഭാവന. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് ഭാവന ഇതേക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. പ്രൊഫഷണൽ ജീവിതത്തിലെ തിരിച്ചടികൾ ഉൾപ്പെടെ വരാനിരിക്കുന്ന പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് നിയമ നടപടികളുമായി മുന്നോട്ടു പോയതെന്ന് ഭാവന പറയുന്നുണ്ട്. സംഭവിച്ചതിന് താൻ ഒരു തരത്തിലും ഉത്തരവാദിയല്ലെന്ന ഉറച്ച വിശ്വാസമാണ് കേസുമായി മുന്നോട്ടു പോകാനുള്ള ശക്തിയായതെന്ന്. എന്നാൽ തന്റെ പ്രവൃത്തികളെ ഒരു വലിയ നേട്ടമായി കാണുന്നില്ലെന്നും അനീതിക്കെതിരെ വെളിച്ചം വീശേണ്ട അനിവാര്യതയായി മാത്രമാണ് അതിനെ കാണുന്നതെന്നും അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞാൻ ഒരു തെറ്റും ചെയ്തില്ല എന്നാണ് ആദ്യം എന്റെ മനസ്സിലേക്ക് എത്തിയത്. അതുകൊണ്ട് യാതൊരു മടിയുമില്ലാതെ ഞാൻ പരാതി രജിസ്റ്റർ ചെയ്തു. ആ നിമിഷം അധികം ആലോചിച്ചില്ല, ശരിയെന്ന് തോന്നിയത് ചെയ്തു. പിന്നീട് അത് വലിയ വിഷയമായി മാറി. ഞാൻ എന്തോ മഹത്തായ കാര്യം ചെയ്തുവെന്ന് കരുതുന്നില്ല. ശരിയെന്ന് തോന്നുന്നത് ചെയ്യാൻ അല്ലെങ്കിൽ പറയാൻ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത് എന്നും ഭാവന ചോദിക്കുന്നുണ്ട്. മിണ്ടാതെ ഇരിക്കുന്നതല്ലേ തുറന്ന് സംസാരിക്കുന്നതിനേക്കാൾ വലിയ പ്രശ്നം? എന്റെ മനസ്സിൽ തങ്ങി നിന്ന ചോദ്യം അതായിരുന്നു. ഞാൻ മിണ്ടാതിരുന്നാലും വർഷങ്ങൾക്ക് ശേഷം ഇത് പുറത്തു വന്നാൽ ആളുകൾ ചോദിക്കും, നീ എന്തിനാണ് ഇത്രയും കാലം മിണ്ടാതിരുന്നത്? അതുകൊണ്ട് ഞാൻ ഉടനടി പരാതി നൽകി. നടക്കുമ്പോൾ നമ്മൾ വീണാൽ നമ്മൾ സ്വയം എഴുന്നേറ്റ് സ്വയം പരിചരിക്കുമല്ലേ? മരുന്ന് വെച്ചോ ആശുപത്രിയിൽ പോയോ നമ്മൾ ശ്രദ്ധിക്കും. അതേ മനോഭാവമാണ് ഞാൻ ഇവിടെയും പിന്തുടർന്നത് എന്ന് ഭാവന വ്യക്തമാക്കി.